ഡോക്ടർ എൻ അജിത് കുമാർ, ഈ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ സർക്കാരിനുണ്ടായിട്ടുള്ള ഒരു വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് RBI കഴിഞ്ഞ തവണ സർപ്ലസ് ആയി കൊടുത്തത് 2.11 ലക്ഷം കോടി എന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ തുകയാണ്. അപ്പോൾ മൂന്നാം തവണ അധികാരത്തിലെത്തുന്നു, പ്രഥമ ബജറ്റാണ്. അപ്പോൾ നിർമ്മലാ സീതാരാമനെ സംബന്ധിച്ച് ഒരു അഡ്വാൻറ്റേജ് സിറ്റുവേഷൻ ഉണ്ട്. അത് വെച്ചിട്ട് എന്ത് ചെയ്യും എന്നുള്ളതൊരു കൗതുകമായിരുന്നു. എന്നാൽ വലിയ എന്ന് പറഞ്ഞാൽ ഒരുപാട് പോപ്പുലിസ്റ്റ് എന്ന് പറയാൻ കഴിയുന്ന വമ്പിച്ച പ്രഖ്യാപനങ്ങളൊന്നും ഒരു സെക്ടറിലും ഇല്ല. അതിപ്പോ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനാവട്ടെ, തൊഴിലിന്റെ കാര്യത്തിനാവട്ടെ, അതല്ല ഇനിയിപ്പം മിഡിൽ ക്ലാസിന്റെ ഇൻകം ടാക്സിന്റെ കാര്യത്തിലാവട്ടെ, അങ്ങനെ വൻ പ്രഖ്യാപനങ്ങളൊന്നുമില്ല. അതേസമയം ഈ തൊഴിൽ ഉണ്ടാക്കൽ എന്ന അല്ലെങ്കിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ എന്ന കാര്യത്തിൽ ഒരു പ്രധാനമന്ത്രിയുടെ ഒരു പാക്കേജ് എന്നുള്ളതിനപ്പുറത്ത് വമ്പൻ സംഗതികളൊന്നുമില്ല. എങ്ങനെയാണ് താങ്കൾ ഈ ബജറ്റിനെ ഒന്ന് വളരെ ബ്രീഫായിട്ട് വിലയിരുത്തുക?
ഇതിന് രണ്ട് ഡയമെൻഷൻസ് ഉണ്ടെന്നാണ് ഞാൻ ആദ്യം പറയണത്. ആദ്യം അതിനൊരു പൊളിറ്റിക്കൽ ഡയമെൻഷൻ, അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കില്ല. പക്ഷേ അതിനൊരു പൊളിറ്റിക്കൽ ഡയമെൻഷൻ എന്താണെന്ന് പറഞ്ഞാൽ ഇതൊരു രണ്ട് വാക്കിൽ നമുക്ക് പറയാം, it is a സർവൈവൽ budget. ആദ്യമായിട്ട് ഇതൊരു സർവൈവൽ ബജറ്റാണ്. അതായത് ഈ ഗവൺമെൻറ്റിൻ്റെ സർവൈവലിന് വേണ്ട ബജറ്റാണ്. അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. കാരണം ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും കനിഞ്ഞില്ലെങ്കിൽ നാളെ ഈ സർക്കാർ വീഴും. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മുമ്പോട്ട് നിൽക്കുന്നത്. അപ്പോൾ പഴയ ആ പ്രതാപം ഇപ്പോൾ ഈ സർക്കാരില്ല. പക്ഷെ ഞാൻ രാഷ്ട്രീയക്കാരനല്ല, ഞാനത് സംസാരിക്കുന്നത് ശരിയല്ല. പക്ഷേ ഇതിൻ്റെ ഇക്കണോമിക് പോളിസീസ് നോക്കിയാലും ഇതിൻ്റെ അലൊക്കേഷൻസ് ഒക്കെ നോക്കിയാലും ഈ സർവൈവൽ ബഡ്ജറ്റ് വല്ലാതെ മുൻപന്തിയിൽ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാനത് ഇതാക്കിയത്. പക്ഷെ വേറൊരു കാര്യം കൂടി എനിക്ക് പറയാം. ആദ്യമായിട്ടാണ് ഒരു ബഡ്ജറ്റിൽ അൺഎംപ്ലോയ്മെൻറ്റ് ഉണ്ട് എന്ന് സർക്കാർ സമ്മതിക്കുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ എന്തെങ്കിലും ഒരു തൊഴിലില്ലായ്മയുടെ കാര്യം പറഞ്ഞാൽ അതിനെ ഒരു തൊഴിലില്ലായ്മ എന്നൊരു വാക്ക് ഞാനിപ്പോൾ എല്ലാ ബജറ്റും സൂക്ഷ്മമായി വീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. തൊഴിലില്ലായ്മ എന്നൊരു വാക്ക് തന്നെ ബജറ്റിൽ ഉണ്ടാവാറില്ല. പക്ഷേ ഇത്തവണ എക്കണോമിക് റിവ്യൂവിൽ തന്നെ വന്നു 78 ലക്ഷം തൊഴിലുകൾ എല്ലാ വർഷവും ജനറേറ്റ് ചെയ്തില്ലെങ്കിൽ രാജ്യത്തിന് അബദ്ധമായിരിക്കും. മാത്രമല്ല ഇത്തവണത്തെ ഈ തെരഞ്ഞെടുപ്പിന് BJPക്ക് ഉണ്ടായിരുന്ന ഈ സെറ്റ് ബാക്ക് എന്താണ്? തൊഴിലില്ലായ്മ പ്രശ്നം അവർ കൃത്യതയോടെ അവരത് പരിഹരിക്കാത്തത് കൊണ്ടാണ്. ഇതിപ്പം വലിയ എന്താ പറയുക പ്രോമിസസ് ഒന്നും ഇനി ചിലവാവില്ല. 10 വർഷത്തിന് ശേഷവും ഇപ്പോഴും ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞ് വാക്കുകൾ ഉപയോഗിച്ചിട്ട് ജനങ്ങളെ പറ്റിക്കാൻ പറ്റില്ല എന്നുള്ളത് ഇത് വളരെ ക്ലിയർ ആയിരുന്നു. അവിടെയാണ് സാമ്പത്തിക കാര്യങ്ങൾ വളരെ കൂടുതൽ നിഷ്പക്ഷമായി നമുക്ക് നോക്കേണ്ടത്. ആ ഇടത്തെങ്ങനെ എന്ത് ചെയ്തു എന്ന് നോക്കുമ്പോൾ ഒന്നും ചെയ്തില്ല എന്ന് ഞാൻ പറയില്ല. തീർച്ചയായിട്ടും തൊഴിലില്ലായ്മ ഓവർകം ചെയ്യാനായിട്ട് ഒരു ചെറിയ സ്റ്റെപ്സ് എടുത്തിട്ടുണ്ട്. ഇത് ഇവരുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ മോദി ഗവൺമെൻറ് ഫോളോ ചെയ്യുന്ന ഒരു സപ്ലൈ സൈഡ് ഇക്കണോമിക്സ് ആണ്. അപ്പോൾ ഈ സപ്ലൈ സൈഡ് ഇക്കണോമിക്സ് കാരണമാണ് ഇത്രയധികം അവരുടെ GDP growth rate ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഈ സപ്ലൈ സൈഡ് ഇക്കണോമിക്സിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ജോബ്ലെസ് ഗ്രോത്തേ വരുള്ളൂ. ഗ്രോത്ത് ഉണ്ടാവും, ജോബ്ലെസ് ആണ്, ജോബ്സ് ക്രിയേറ്റ് ചെയ്യില്ല.
അപ്പോൾ അതിപ്പോൾ ഇത്തവണ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. കാരണം ജോബ്സ് ക്രിയേറ്റ് ചെയ്തില്ലെങ്കിൽ ആ ഗ്രോത്ത് അല്ല വേണ്ടത്. കാരണം എന്ന് നമ്മളെപ്പോഴും പീപ്പിൾ സെൻട്രിക് അല്ല, ഗ്രോത്ത് സെൻട്രിക് ആണ് ബജറ്റ്. എല്ലാ തവണയും നമുക്കറിയാം, നമുക്ക് വളർച്ചയാണ്, വളർച്ചയ്ക്കാണ് പ്രാധാന്യം.
ശരി
വളർച്ച നേടിയിട്ടുണ്ട്, യാതൊരു സംശയമില്ല. പക്ഷെ ആ വളർച്ച നേടുന്ന സമയത്ത് തൊഴിൽ ക്രിയേഷൻ നടന്നില്ല. അതവർ ശരിക്കും ഇത്തവണ റിയലൈസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രോഗ്രാം ശരിക്കും പറഞ്ഞാൽ മാനുഫാക്ചറിങ് സെക്ടർ, കാരണം ഈ നമ്മൾ കൃത്യമായിട്ട് കഴിഞ്ഞ 3-4 വർഷത്തെ സാമ്പത്തിക രംഗം നോക്കിയാൽ സർവീസ് സെക്ടറിൽ ഭയങ്കര പുരോഗതി, അഗ്രികൾച്ചറിലും വിചാരിക്കണത്ര മോശമായിരുന്നില്ല. പക്ഷേ പിന്നോട്ട് വന്നിരിക്കുന്നത് മാനുഫാക്ചറിങ് സെക്ടറാണ്. പ്രത്യേകിച്ച് കോവിഡിന് ശേഷം ഏകദേശം 72% നമ്മുടെ MSME units കോവിഡിൻ്റെ സമയത്ത് പൂട്ടി.
ശരി,
അപ്പോൾ അതിനെ ഒന്ന് റിവൈവ് ചെയ്യാനായിട്ടുള്ള ഒരു പദ്ധതിയിലൂടെ 2 കോടി ജനങ്ങൾക്ക്, 2 കോടി യൂത്തിന് തൊഴിൽ നൽകാൻ പറ്റുമെന്നുള്ള ഒരു സ്കീമായിട്ടാണ് മുമ്പോട്ട് വന്നിരിക്കുന്നത്. ടു സം എക്സ്റ്റെന്റ് അത് സക്സീഡ് ചെയ്താൽ നന്നായിരിക്കും. പക്ഷെ അവരെങ്ങനെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു?
തീർച്ചയായും
കാരണം ഇങ്ങനത്തെ ഒരു സ്കീം ഇതുവരെ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. അതിലാണ് എനിക്കൊരു സംശയം ഇതിൽ.
തീർച്ചയായും.